ഹരേ കൃഷ്ണ ഹരേ മാധവ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. മാധവമാസത്തിൽ അല്ലെങ്കിൽ വൈശാഖ മാസത്തിൽ വീണ്ടുമൊരു ഏകാദശി കൂടി, മോഹിനി ഏകാദശി. 2024 മെയ് 19-ാം തീയതി ഇടവം 5-ാം തീയതി വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ഏകാദശിയാണ്. ഭഗവാൻ ലക്ഷ്മി നാരായണൻ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഭക്തരെ അനുഗ്രഹിക്കുന്ന മാസമാണ് വൈശാഖ മാസം. ചൈത്ര പൗർണമി മുതൽ വൈശാഖ പൗർണമി വരെയാണ് വൈശാഖ പുണ്യദിനങ്ങൾ. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി മുതൽ ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പിന്നെ പഞ്ചമി അല്ലെങ്കിൽ അന്നാണ് വൈശാഖ പൗർണമി. അതിൻ്റെ അടുത്ത പ്രഥമ വരെയാണ് വൈശാഖ പുണ്യകാലം നോർത്ത് ഇന്ത്യയിലൊക്കെ ആചരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഗുരുവായൂരും കേരളത്തിലും കഴിഞ്ഞ അമാവാസി മുതൽ, അമാവാസി കഴിഞ്ഞുള്ള പ്രഥമ മുതൽ അടുത്ത, അത് ജ്യേഷ്ഠമാസത്തിലാണ് ശരിക്കും വരുന്നത്, അത് ജൂൺ 6-ാം തീയതി വരെയാണ് വൈശാഖം ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഏകാദശിയും ദ്വാദശിയും ത്രയോദശിയും ചതുർദശിയും എല്ലാവരും വൈഷ്ണവർക്കെല്ലാം തന്നെ വ്രതമാണ്. പക്ഷേ ഒരു നേരം അരിയാഹാരം കഴിച്ച് ഈ പഞ്ചമി നാൾ വരെ വൈശാഖ പൗർണമിയിൽ ഭഗവാൻ ഉദിച്ചുയർന്നു വരുമ്പോൾ അവിടെ വരെ എല്ലാവരും വ്രതം എടുക്കുക. ശരിക്കും വ്രതം നോക്കേണ്ട ആ 5 ദിവസങ്ങളാണ്. അങ്ങനെ ഉള്ള ഈ ഏകാദശി ഇപ്രാവശ്യം ഭഗവാന്റെ മോഹിനി രൂപത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഭഗവാന്റെ മോഹിനി അവതാരം ഒരു ഏകാദശി നാളിലായിരുന്നു അത്. ഈ പ്രാവശ്യത്തെ ഏകാദശി ഭഗവാൻ മഹാവിഷ്ണു എങ്ങനെയാണ് മോഹിനി അവതാരം എടുത്തതെന്ന് എല്ലാവർക്കും തന്നെ അറിയാമല്ലേ. ഒരിക്കൽ ദേവലോകത്ത് വെച്ച് ദുർവാസാവ് മഹർഷിക്ക് ഒരു പാരിജാത പൂമാല കിട്ടി. ആരെയും മയക്കുന്ന ഗന്ധമുള്ള ആ പാരിജാത മാല തനിക്കെന്തിനാണ്, താനൊരു സന്യാസിയല്ലേ എന്ന് വിചാരിച്ചിങ്ങനെ നടക്കുമ്പോൾ ഐരാവതത്തിൻ്റെ പുറത്ത് ദേവേന്ദ്രൻ വരുന്നു. അദ്ദേഹം ആ മാല ദേവേന്ദ്രന് നൽകി. ഇന്ദ്രൻ അത് ഐരാവതത്തിൻ്റെ പുറത്ത് വെച്ചു. ആ മാലയുടെ മണം കാരണം അതിനു ചുറ്റും വണ്ടുകളിങ്ങനെ മൂളിപ്പറക്കാൻ തുടങ്ങി. അത് ഐരാവതത്തിൻ്റെ ചെവിക്ക് അസഹനീയമായി തോന്നിയപ്പോൾ അതെടുത്തിട്ട് ഐരാവതം അത് ചവിട്ടി അരച്ചു. അത് കണ്ട ദുർവാസാവ് മഹർഷി ദേവേന്ദ്രനെ മാത്രമല്ല ദേവന്മാരെ എല്ലാവരെയും ശപിച്ചു. ദേവന്മാർ ജരാനരകൾ ബാധിച്ച് പോകട്ടെ എന്നായിരുന്നു ശാപം.
ദുർവാസാവ് മഹർഷിക്ക് പെട്ടെന്ന് കോപം വരികയും അതുപോലെ സ്നേഹം കൊണ്ട് എല്ലാവർക്കും വരം നൽകുകയും ചെയ്യുന്ന മഹർഷിയാണ്. അപ്പോൾ ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണിട്ട് ശാപമോക്ഷം തരണമേ എന്ന് അപേക്ഷിച്ചു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് കുടിച്ചാൽ ശാപമോക്ഷം കിട്ടുമെന്ന്. അദ്ദേഹം പെട്ടെന്ന് വിഷ്ണു ഭഗവാന്റെ കാൽക്കൽ അഭയം പ്രാപിച്ചു. വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ദേവന്മാരെ കൊണ്ട് മാത്രം സാധിക്കില്ല, അസുരന്മാരെയും കൂടെ വരുത്തി പാലാഴി കടയാമെന്നും. അങ്ങനെ അസുരന്മാരും ദേവന്മാരും തമ്മിൽ മന്ദരപർവ്വതത്തെ കടക്കോലാക്കിയും വാസുകിയെ കയറാക്കിയും പാലാഴി കടയാൻ തുടങ്ങി. അസുരന്മാരും ദേവന്മാരും കൂടെ പാലാഴി കടഞ്ഞ് പല പല സാധനങ്ങൾ ആദ്യം പൊങ്ങി വന്നു. അതിൻ്റെ അകത്ത് ലക്ഷ്മിയും കാമധേനുവും അശ്വങ്ങളും അങ്ങനെ പലതരം സാധനങ്ങൾ പൊങ്ങി വരികയും അവസാനം ധന്വന്തരി ഭഗവാൻ തന്നെ മഹാവിഷ്ണു ധന്വന്തരി മൂർത്തിയായിട്ട് അമൃതകുംഭം കൊണ്ട് പൊങ്ങി വരികയും ചെയ്തു. പക്ഷേ അത് അസുരന്മാർ ആദ്യം തന്നെ കൈക്കലാക്കി. അപ്പോൾ ദേവന്മാർ വീണ്ടും ആകെ സങ്കടത്തിലായി. ഭഗവാൻ മഹാവിഷ്ണുവിനെ തന്നെ അഭയം പ്രാപിച്ചു. ഭഗവാൻ മഹാവിഷ്ണു ഒരു സ്ത്രീയുടെ, അതും ഈ ഏറ്റവും പ്രകൃതിയുടെ മൊത്തം സൗന്ദര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഏറ്റവും ലാവണ്യവതിയായ, പറഞ്ഞറിയിക്കാൻ വർണ്ണനാതീതമാണ്, വാക്കുകൾക്കൊന്നും വർണ്ണിക്കാൻ സാധിക്കാത്ത അത്രയും സൗന്ദര്യമുള്ള ഒരു സ്ത്രീ രൂപം കൈക്കൊണ്ട് അസുരന്മാരോട് ആ അമൃത് വിളമ്പിക്കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ എന്താ പറയുക, വശീകരിച്ച് അവർക്ക് അമൃത് വിളമ്പിക്കൊടുക്കുന്ന ഭാവത്തിൽ ആ അമൃതകുംഭം കൈക്കലാക്കി ദേവന്മാർക്ക് തിരികെ നൽകി. ദേവന്മാരുടെ എല്ലാം ജരാനരകളെല്ലാം പോയി അവർ നല്ല സുന്ദര രൂപം പ്രാപിച്ചു. ഇത് അങ്ങനെയാണ് മോഹിനി അവതാരം ഒരു ഏകാദശി നാളിലായിരുന്നു. വീണ്ടും ഭഗവാൻ മോഹിനി അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ശിവഭഗവാനെ രക്ഷിക്കാൻ ഭസ്മാസുരനിൽ നിന്ന്, ഭസ്മാസുരൻ എന്ന് പറയുന്ന ഒരു ചാര അസുരൻ അതികഠിന ആയിരം വർഷം, ആയിരം ആയിരം വർഷങ്ങൾ തപസ് ചെയ്ത് ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി വരം ചോദിച്ചപ്പോൾ ആരുടെ കൈ, എൻ്റെ കൈ ആരുടെ നെറുകയിൽ തൊട്ടാലും ഭസ്മമായി പോകട്ടെ എന്ന് വരം ചോദിച്ചു. ഭഗവാൻ അത് കൊടുത്തു. പക്ഷേ ആ വഞ്ചകൻ എന്ന് തന്നെ പറയാല്ലേ, അദ്ദേഹം ആ ഭസ്മാസുരൻ ശിവഭഗവാന്റെ നെറ്റിയിൽ തൊട്ട് തന്നെ അത് എന്താ പറയുക, ഭസ്മമായി പോകുമോ എന്ന് പരീക്ഷിക്കാനായിട്ടൊരുങ്ങി. ശിവഭഗവാൻ ഓടി വിഷ്ണു ഭഗവാന്റെ അടുക്കലെത്തുകയും ഭഗവാൻ അവിടെയും മോഹിനി രൂപം കൊണ്ട് ആ ഭസ്മാസുരനെ വശീകരിച്ച് ഇങ്ങനെ നടന്ന് ഡാൻസ് കളിച്ച് നടന്ന് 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 ഒരു മുദ്ര കാണിച്ചു, ഇങ്ങനെ നെറുകയിൽ തൊടുന്ന. അപ്പോൾ ഭസ്മാസുരനും ഇങ്ങനെ നെറുകയിൽ തൊട്ട് അദ്ദേഹം വെന്ത് ചാമ്പലായി ചാരമായി പോയി. അങ്ങനെ ശിവഭഗവാന് രക്ഷിക്കാൻ വേണ്ടി മോഹിനി അവതാരമെടുത്തു. വീണ്ടും നമ്മുടെ കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ ജനനം മോഹിനി അവതാരം എടുത്തിട്ടാണ്. അങ്ങനെ മോഹിനി അവതാരം ഒരുപാട് ഭഗവാൻ എടുത്തിട്ടുണ്ട്. അതിലെല്ലാം ഉപരി നമ്മുടെ ആസുരിക ഭാവങ്ങളെ എല്ലാം ഇല്ലാതാക്കാനായിട്ട് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ആസുരിക ഭാവങ്ങളിൽ, അതാണ് ഭസ്മാസുരനെ ഒക്കെ നശിപ്പിക്കുന്നത്. മറ്റേ നമ്മുടെ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള ആ അസുരന്മാരെയും നശിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഏകാദശി ഭഗവാന്റെ ആ മോഹിനി രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് വേണം നമ്മൾ എടുക്കുവാനായിട്ട്. ഹരേ കൃഷ്ണ. എല്ലാ ഏകാദശിക്കും ഓരോ കഥകളും കൂടിയുണ്ട്. ഈ പ്രാവശ്യത്തെ ഏകാദശിയിലും യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിക്കുകയാണ്, വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി ആചരിച്ച് ആർക്കാണ് ഏറ്റവും പ്രയോജനമുണ്ടായത്, അല്ലെങ്കിൽ ആരാണ് പാപമോചിതനായത്? അതിതാണ്. ഒരിക്കൽ സരസ്വതി നദിയുടെ തീരത്ത് ഭദ്രാവതി എന്ന മനോഹരമായ നഗരം, ആ നഗരത്തിൽ ചന്ദ്രവംശത്തിലെ രാജാവ് ഭരിച്ചിരുന്ന ആ നഗരത്തിൽ ഏറ്റവും ധർമ്മിഷ്ഠനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. ആ ഭദ്രാവതി എന്ന നഗരത്തിലെ എല്ലാ മനുഷ്യർക്കും കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, വീട് വെച്ച് കൊടുക്കുക, അതുപോലെ കിണർ കൊടുക്കുക, അതുപോലെ അന്നം എത്തിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള ഒരു വ്യാപാരിയായിരുന്നു. അദ്ദേഹത്തിന് 5 മക്കളായിരുന്നു. അതിൽ അഞ്ചാമൻ ഭയങ്കര അധർമ്മങ്ങൾ പ്രവർത്തിക്കുകയും എന്താ പറയുക, വെറും കൊള്ളുകലാതെ നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടിയെ രാജാവ് നാട്ടിൽ നിന്ന് പുറത്താക്കി, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ആ രാജ്യത്തിൽ നിന്ന് തന്നെ പുറത്താക്കി. അങ്ങനെ ആ കുട്ടി കാട്ടിൽ കൂടെ അലഞ്ഞ് കൗണ്ഡിന്യ മഹർഷിയുടെ അടുത്തെത്തി. മഹർഷിയോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നെ അതിൽ നിന്നൊന്ന് മോചിതമാക്കണമേ, എനിക്ക് എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണം, എനിക്ക് എൻ്റെ ബന്ധുക്കളും അച്ഛനെയും അമ്മയെയും അനുജന്മാരെയും ജ്യേഷ്ഠന്മാരെയും എല്ലാം കാണണം, അതുകൊണ്ട് എനിക്ക് ഇതിനൊരു ഉപായം പറഞ്ഞു തരൂ. അന്നേരം കൗണ്ഡിന്യ മഹർഷി പറയുകയാണ്, ഇനി വരുന്നത് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന മോഹിനി ഏകാദശിയാണ്. ഭഗവാന്റെ മോഹിനി രൂപത്തെ മനസ്സിൽ ധ്യാനിച്ച് യഥാവിധി വ്രതമനുഷ്ഠിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി എടുത്ത വ്രതം കൂടിയായിരുന്നു. എല്ലാ പാപത്തിൽ നിന്നും മോചിതനായി കഠിന ഉപവാസം തന്നെ എടുത്ത് അങ്ങനെ ഏകാദശി ദ്വാദശി പാരണ വീട്ടിയപ്പോൾ ഭഗവാൻ ഗരുഡൻ്റെ പുറത്ത് തന്നെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ഗരുഡ വാഹനത്തിലേറ്റി ആ ചന്ദ്ര വംശത്തിലെ ആ ഭദ്രാവതി എന്ന നഗരത്തിൽ കൊണ്ട് ആ കുട്ടിയെ ഇറക്കി എന്നുള്ളൊരു കഥയാണിത്. അത് നമുക്കും പ്രായോഗികമാക്കണം. കാരണം നമ്മുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറുവാനായിട്ട് ഓരോ ഏകാദശി വ്രതവും നല്ലതാണ്. എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. നമുക്ക് ദുഃഖങ്ങൾ വന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഡിപ്രഷൻ വരുമ്പോഴേ ആത്മഹത്യ ചെയ്യാൻ തുനിയുക, അങ്ങനെയൊക്കെ ഓരോരോ പ്രവണതകളുണ്ട്. അതിൽ നിന്നെല്ലാം മോചിതരാകുവാനായിട്ട് നമുക്ക് ഈ ഏകാദശി പോലുള്ള വ്രതങ്ങളും നമ്മുടെ ഭഗവാനെ കൂടുതൽ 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 അറിയുമ്പോൾ നമുക്ക് ശരിക്കും കരുത്ത് കിട്ടുകയാണ്. ഭഗവാൻ നമ്മുടെ കൈ പിടിച്ച് 125 വർഷം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും ചിരിച്ചുകൊണ്ട് നേരിട്ട കൃഷ്ണ ഭഗവാനെ പോലെ നമുക്കും ചിരിച്ചുകൊണ്ട് നേരിടുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കട്ടെ. ഒരാളെങ്കിലും കാണും നമുക്ക് എല്ലാ പ്രാവശ്യവും ഏകാദശി പുതിയതായിട്ട് എടുക്കുന്നേ. അവർക്കായിട്ട് വീണ്ടും ഏകാദശി എങ്ങനെയാണ് എന്ന് പറയാം. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി എന്നാൽ ഒരിക്കൽ ഊണാണ്. അതായത് ഏതെങ്കിലും ഒരു നേരം അരിയാഹാരവും ബാക്കി 2 നേരം ഫ്രൂട്ട്സോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ധാന്യങ്ങൾ മിതമായി കഴിക്കുക. ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസം, അതായത് നിർജ്ജലമായിട്ടോ തുളസിയിട്ട വെള്ളം കുടിച്ചോ വെറും വെള്ളം കുടിച്ചിട്ടോ അല്ലെങ്കിൽ പാല് പഴവർഗ്ഗങ്ങൾ കഴിച്ചിട്ട് ഒക്കെ എടുക്കുക. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം എടുക്കുക. ചിത്തശുദ്ധിയോടുകൂടി ഏറ്റവും നല്ല മനസ്സോടുകൂടി, ചിത്തശുദ്ധി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഈ പ്രാവശ്യം വൈശാഖ മാസത്തിൽ കുറച്ച് മഴയൊക്കെ പെയ്തുവെങ്കിലും ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ പക്ഷിമൃഗാദികൾക്ക് ഭഗവാൻ ഏറ്റവും ഇഷ്ടം പക്ഷിമൃഗാദികൾക്ക് വെള്ളവും അന്നവും കൊടുക്കുന്നതാണ്. അതുപോലെ വിശക്കുന്ന വയറിനും വെള്ളവും അന്നവും കൊടുക്കുക. ഏകാദശി നാളിൽ വെളുപ്പിനെ സൂര്യോദയത്തിന് മുമ്പേ ഉണർന്ന് നെയ്വിളക്ക് നമ്മുടെ പൂജാമുറിയിലോ എവിടെയാണോ വിളക്ക് വെക്കുന്നത് അവിടെ വിളക്ക് കത്തിച്ച് ഭഗവാൻ എന്തെങ്കിലും ഒരു നൈവേദ്യം അർപ്പിച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. നാമങ്ങൾ എല്ലാവർക്കും അറിയാം. ഏത് നാമം വേണമെങ്കിലും ജപിക്കാം. ഭഗവാന്റെ ഏത് നാമം, ഭഗവാന് കോടി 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 നാമമുണ്ടല്ലേ, അതിൽ ഏതെങ്കിലുമൊക്കെ ജപിച്ചാൽ മതി. ഭഗവാന്റെ സ്മരണ ചിത്തശുദ്ധിയോടെ സ്മരിക്കുക. ജോലിയൊക്കെ ഉള്ളവർ ജോലി ചെയ്യുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ജപിക്കാം. പലരും ചോദിക്കാറുണ്ട് പകൽ ഉറങ്ങാവോ എന്ന്. നമുക്കൊരു ഉറക്കം വന്നെങ്കിൽ ഉറങ്ങിയെന്നോർത്തുകൊണ്ടൊന്നും ഒരു ഭഗവാൻ ശപിക്കില്ല, ഒന്നുമില്ല. അതുപോലെ രാത്രിയിൽ ഉറങ്ങാവോ എന്ന് ചോദിക്കും. രാത്രിയിലും നമുക്ക് വേണമെങ്കിൽ ഉറങ്ങുകയൊക്കെ ചെയ്യാം. എങ്കിലും പകലധികം ഉറങ്ങാതെ നമ്മുടെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ഹരേ കൃഷ്ണ. അതുപോലെ ദശമിയുടെ അന്ന് തന്നെ തുളസിയില നുള്ളി വെച്ചിട്ട് ഭഗവാന് രാവിലെ തുളസിഹാരം ചാർത്തുകയും തുളസി കൊണ്ട് അർച്ചന ചെയ്യുകയും ഒക്കെ ചെയ്യാം. നമ്മൾ എന്തെങ്കിലും ഒരു മന്ത്രം ജപിക്കുമ്പോഴും ഭഗവാന്റെ പാദത്തിലൊരു തുളസീദളം അർപ്പിക്കുക.
അങ്ങനെയൊക്കെ ചെയ്യുക. തുളസീദേവി തുളസിത്തറയുണ്ടെങ്കിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് തുളസിക്ക് വെള്ളമൊഴിക്കുക, തുളസി മന്ത്രം ജപിക്കുക. അങ്ങനെയൊക്കെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ ഈ വൈശാഖ മാസത്തിൽ എന്തെങ്കിലുമൊക്കെ അന്നദാനം നൽകുക. നമ്മുടെ ഭഗവാന്റെ മണ്ണായ വൃന്ദാവനത്തിലേക്കോ അല്ലെങ്കിൽ ബർസാനയിലേക്കും രാധാദേവിയുടെ മണ്ണായ ബർസാനയിലേക്കുമൊക്കെ നമുക്ക് അന്നദാനം കൊടുക്കാം. അതുപോലെ ഇവിടെയുള്ളവർക്ക് നമ്മുടെ ഭഗവാന്റെ എല്ലാം ഭഗവാന്റെ മണ്ണാണ്. എങ്കിലും നമുക്ക് വൈഷ്ണവർക്ക് ഭഗവാൻ ജനിച്ച മണ്ണ് എന്ന് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ആരാധന എല്ലാം ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എല്ലാവർക്കും ഒരു അന്നദാനം കൊടുക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ വൈശാഖ മാസം ഏറ്റവും പുണ്യമാകട്ടെ. എല്ലാ ഏകാദശി നാളിൻ്റെയും ഏറ്റവും പരിപാവനമായ സമയം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ആ ഹരിവാസര സമയത്ത് തൻ്റെ ഭക്തരുടെ അടുക്കൽ ഭഗവാൻ ഉണ്ട് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം പ്രത്യേകിച്ച് ഈ വൈശാഖ മാസത്തിൽ അങ്ങനെ ഒരു എടുത്തു പറയേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ഹരിവാസര സമയം ഓരോ ഏകാദശി നാളിൻ്റെയും പ്രത്യേകതയാണ്. ഈ പ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് ഏകാദശിയുടെ അന്ന് രാവിലെ 7:50 മുതൽ വൈകുന്നേരം 7:50 വരെയാണ്. അതുപോലെ പാരണ ദ്വാദശിയുടെ അന്ന് രാവിലെ 5:28 മുതൽ 8:12 വരെയാണ് ഇവിടെ ദൃക് പഞ്ചാംഗത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇസ്കോൺകാർ എല്ലാ പ്രാവശ്യവും ഒരു 10 മണി വരെയുള്ള സമയമാണ് കൊടുക്കുന്നത്. അവരെ ഫോളോ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഹരേ കൃഷ്ണ. എല്ലാം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മനസ്സിൻ്റെ ശുദ്ധിയാണ് ഏറ്റവും വലുത്. ഭഗവാൻ ആര് ആണ് എന്ന് അറിഞ്ഞ് ആ ഭഗവാനിലേക്ക് എങ്ങനെയാണ് എത്തേണ്ടത് എന്നതിനുള്ള ഒരു മാർഗമാണ് ഏകാദശി. അതുകൊണ്ട് എല്ലാ ഹരിപ്രിയർക്കും എല്ലാ ഗോപി ഗോപന്മാർക്കും എല്ലാ വൈഷ്ണവ ഭക്തർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.